C B S E പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിലെ വാർഷിക പരീക്ഷ ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പത്ത്, പന്ത്രണ്ട് ക്ലാസ് ബോർഡ് പരീക്ഷയുടെ data sheet C B S E തയ്യാറാക്കി വരികയാണ്. മുൻ വർഷങ്ങളിലേതിന് സമാനമായി ഇത്തവണയും എഴുത്തു പരീക്ഷയാണ്. മെയിൻ പരീക്ഷയുടെ ഷെഡ്യൂളിനൊപ്പം പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഡേറ്റാ ഷീറ്റും സി ബി എസ് ഇ പ്രത്യേകം തയ്യാറാക്കും. പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പുറത്തുനിന്നുള്ള എക്സാമിനറാണ് മേൽനോട്ടം വഹിക്കുന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കായുള്ള പ്രാക്ടിക്കൽ പരീക്ഷ അതത് സ്കൂളിലെ ടീച്ചർമാരുടെ കീഴിലാണ് നടക്കുന്നത്. പത്ത്, പന്ത്രണ്ട് ക്ലാസ് ബോർഡ് പരീക്ഷയുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. സി ബി എസ് ഇയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ C B S E dot G O V dot in സന്ദർശിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഡേറ്റാ ഷീറ്റ് നോക്കാവുന്നതാണ്. ലേറ്റസ്റ്റ് അനൗൺസ്മെന്റ് സെക്ഷൻ അല്ലെങ്കിൽ ഹോം പേജിലെ അക്കാദമിക് വെബ്സൈറ്റ് ലിങ്ക് വഴി ഡേറ്റാ ഷീറ്റ് നോക്കാനുള്ള ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.